ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നിട്ടുള്ള ഒരു കുക്കിംഗ് വീഡിയോ ആണ്. സിമ്പിളായിട്ട് ഓവനൊന്നും ഇല്ലാതെ നമുക്കൊരു പിസ്സ റെഡിയാക്കി എടുക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മൈദ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഷുഗറും കൂടെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഉപ്പ് ഇടുക. പിന്നെ കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു കാൽ ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഞാൻ ഇട്ട് വെച്ചായിരുന്നു ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിസ്സ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെ കൃത്യമായിട്ടുള്ള അളവ് എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. നിങ്ങൾക്ക് ഷുഗർ എത്രയാണോ വേണ്ട അതിടുക, ഉപ്പ് എത്രയാണോ പാകത്തിന് അതിടുക. നിങ്ങൾക്ക് ഓക്കെ എന്ന് തോന്നുക അതേപോലെ ഇടുക. പക്ഷേ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ സാധനങ്ങളും അതിൽ വേണം കേട്ടോ, എന്നാലാണ് ഇത് പിസയായി കിട്ടുള്ളൂ. ഇനി നമ്മളെ പിസയുടെ നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് കിടക്കാം. പിന്നെ ഇതെല്ലാം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കുഴയ്ക്കുക. പക്ഷേ ചപ്പാത്തിനെക്കാട്ടും കുറച്ച് ലൂസിലായിരിക്കണം കുഴച്ചെടുക്കേണ്ടത്. ചപ്പാത്തീൻ്റെ മാവിനെക്കാട്ടും ലൂസ് ആയതുകൊണ്ടും മൈദ ആയതുകൊണ്ടും ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് ഇത് കുഴച്ചെടുത്താൽ മതി. പിന്നെ മാവിലേക്ക് കുറച്ച് ഒറിഗാനും കൂടെ ഇട്ട് കുഴച്ചെടുക്കുക. പിന്നെ ഇത് ക്ലിൻ റാപ്പ് വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. എൻ്റെ കയ്യിലെ ക്ലിൻ റാപ്പ് ചെറുതായതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് വട്ടം ഞാൻ ഇത് കവർ ചെയ്യേണ്ടി വന്നു. ഇപ്പം നമ്മൾ പിസയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു. ഇനി ഈ മാവ് രണ്ട് മണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാവ് റെഡി ആകുമ്പോഴത്തേക്കും നമുക്ക് പിസ്സ സോസ് ഉണ്ടാക്കിയെടുക്കാം. വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. അതേപോലെ തന്നെ സബോളയും കുഞ്ഞുതാക്കി അരിഞ്ഞെടുക്കുക. തക്കാളി ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് അതിൻ്റെ തോലൂരി എടുക്കണം. ചൂടായ പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് വെളുത്തുള്ളി ഇട്ട് വഴറ്റി കഴിഞ്ഞിട്ട് ഉള്ളിയും കൂടെ വഴറ്റിയെടുക്കുക. അത് കഴിഞ്ഞ് തക്കാളി ഇട്ട് വഴറ്റി കഴിഞ്ഞിട്ട് ഒരു സ്പൂണോളം മുളക് പൊടിയും ഒറിഗാനും കൂടി ഇട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ടൊമാറ്റോ സോസോ ഒരു സോസും ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. ലാസ്റ്റ് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ പിസ്സ സോസിന് വേണ്ടി വഴറ്റി വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുക. ഇപ്പം നമ്മൾ പിസ്സ സോസും റെഡിയായി. ഇനി നമുക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാം. ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് ഇട്ട് മിക്സ് ചെയ്തെടുക്കുക. എല്ലില്ലാത്ത കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ് എടുത്തിട്ടില്ല. നമ്മൾ ഉള്ളിയും തക്കാളിയും വഴറ്റി അതേ പാനിൽ തന്നെയാണ് ചിക്കനും ഫ്രൈ ആക്കി എടുക്കുന്നത്. ചിക്കനിലിപ്പോൾ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ചിക്കനിൽ തന്നെ കുറച്ച് വെള്ളം ഉണ്ടാവില്ല, അതിൽ തന്നെ കിടന്നത് വെന്തോളൂ. ഇനി നമുക്ക് ഹോം മെയ്ഡ് ഓവൻ സെറ്റ് ചെയ്തെടുക്കാം. അത്യാവശ്യം വലിയ വാവട്ടുള്ളൊരു പാത്രം എടുക്കുക. നന്നായിട്ട് അടച്ചു വെക്കാൻ പറ്റിയത് ആവിയൊന്നും പുറത്തു പോകാത്ത പാത്രമായിരിക്കണം. ഇപ്പം ഇതിൽ ഞാൻ വെച്ച പോലെ ഒരു കുഞ്ഞു പാത്രം കൂടെ വെച്ചു കൊടുക്കുക. ഇനി അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഹൈ ഫ്ലെയിമിൽ തീ കൂട്ടി വെച്ച് അടച്ചു വെക്കുക. ഇപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞു. പിസയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ രണ്ട് പിസ്സ ഉണ്ടാക്കാനുള്ള മാവ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി റൗണ്ട് ഷേപ്പിലുള്ള ചെറിയൊരു പാത്രം എടുത്ത് അതിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് മാവ് വെച്ചിട്ട് പരത്തിയെടുക്കാം റൗണ്ട് ഷേപ്പിൽ. ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ സിമ്പിളായിട്ട് ഇത് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല പിസ്സ സോസ് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ക്യാപ്സിക്കം ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ലാസ്റ്റ് ഇതിലേക്ക് മൊസറല്ല ചീസും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഹോം മെയ്ഡ് ഓവൻ സെറ്റ് ചെയ്ത് വെച്ചില്ല, അതിലേക്ക് വെച്ചിട്ട് ഏഴ് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. ഏഴ് മിനിറ്റ് കഴിഞ്ഞ് ഇത് തുറന്ന് നോക്കുമ്പോൾ പിസ്സ നമുക്ക് റെഡി ആയിട്ട് കിട്ടും.
സംഭവം ഉണ്ടാക്കാൻ സിമ്പിളാണ്, കഴിക്കാനോ അടിപൊളി ടേസ്റ്റാട്ടോ.